Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഭി വഴി വക്കിലിങ്ങനെ നോക്കി നിൽക്കുകയാണ് അനാമിക മോളെ. വലിയ സന്തോഷത്തോടെ അനാമിക വന്നു. ഏ അഭിയേട്ടൻ പറഞ്ഞ ചാനലിലോട്ടേ ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ബ്യൂട്ടി പാർലറിൽ പോയില്ലേ എന്ന് ചോദിക്കുമ്പം ഇല്ലെന്നേ, ഞാൻ തന്നെ എന്നെ അങ്ങ് ബ്യൂട്ടിയാക്കി എന്ന് ഇവള് പറയുവാണ്. ബ്യൂട്ടിയൊക്കെ ആയിട്ടുണ്ട്, ഇന്ന് മോള് തകർക്കണം കേട്ടോ എന്ന് പറയുമ്പം ഉം എന്നും പറഞ്ഞ് നിൽക്കുക അനാമിക. ഇപ്പോഴാ വാർത്ത വന്നതിന് ശേഷമേ അവിടെയുള്ളവരെല്ലാവരും ആകെ പരുങ്ങലിലാണെന്നും ഇനി കാറിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റരുത്, അനന്തപുരിയിലെ ആ മൂത്ത് നിറച്ച കിളവനെന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ അഭിയേട്ടാ ചാനലിൽ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് അനാമിക പറയുമ്പോൾ അതിലുപരി ആ ചാനലിലേക്ക് ചാനലിലേക്ക് അനാമിക പോകണം എന്ന് പറയാനുള്ളൊരു കാരണമുണ്ടെന്ന് അഭി പറയണു. അവർക്ക് മൂർത്തീസ് ജ്വല്ലറിയെ അത്ര പിടുത്തമൊന്നുമില്ല. പിന്നെ പലതവണ പരസ്യത്തിനായിട്ട് അവരേട്ടനെ സമീപിച്ചതായിരുന്നു. എന്നാൽ അല്പസ്വല്പം മഞ്ഞ ചാനലാണ് എന്നും പറഞ്ഞ് ഏട്ടൻ അവരെ ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ദേഷ്യം എന്തായാലും അവരുടെ ഉള്ളിൽ ഇല്ല ഇല്ലാതിരിക്കുമോ? അതുകൊണ്ട് ഇനി ആദർശെന്നല്ല ആര് പറഞ്ഞാലും ശരി, അവൻ അനാ അവർ അനാമികയുടെ ഇൻ്റർവ്യൂ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കില്ല. അപ്പം അത് ലൈവാണല്ലോ അഭിയേട്ടാ? ആ അതെ ലൈവാണ്. അതുകൊണ്ട് തന്നെ ആ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് എല്ലാവരും കാണാനേ ഞാൻ ചില നമ്പറുകളൊക്കെ ഇടും. രണ്ട് പാർട്ടായിട്ടാണ് ഇൻ്റർവ്യൂ നടത്തുന്നതെന്ന് പറയുമ്പോൾ അതൊക്കെ ആയിക്കോട്ടെ അനാമികെ, ആദ്യ പാർട്ടിൽ മോൾക്കുണ്ടായ തിക്ത അനുഭവങ്ങളൊക്കെ പറയണമെന്ന് ഈ അഭി പറഞ്ഞു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പാർട്ടിൽ എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞു തരാമെന്നും അഭി അനാമികയ്ക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നു. പക്ഷെ ഒരു കാരണവശാലും ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ഒരു കുഞ്ഞു പോലും അറിയാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. അഭിയേട്ടനും അഭിയേട്ടൻ്റെ അമ്മയൊക്കെ ആയിരുന്നു എനിക്ക് ആ വീട്ടിൽ ആകെ ആശ്വാസമായിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നിങ്ങളെ എന്തായാലും ഞാൻ ഒരിക്കലും ഒറ്റ കൊടുക്കത്തില്ല നീ അനാമിക അഭിയോട് പറയുമ്പോൾ ഈ അഭിക്ക് ഭയങ്കര സന്തോഷമായി. എന്നാലേ എൻ്റെ ശത്രുക്കളെ ഞാൻ വെറുതെ വിടില്ല, അത് ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയാണെന്നും പറഞ്ഞ് അനന്തപുരിയിൽ അനന്തമൂർത്തി ഉൾപ്പെടെ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞ് ഭയങ്കര ഇതായിട്ട് നിന്ന് സംസാരിക്കുക. അപ്പം ഞാൻ പോയിട്ട് വരാം അഭിയേട്ടാന്നും പറഞ്ഞ് ഇവള് പോകുന്നു. ഓൾ the best ഒക്കെ പറഞ്ഞ് അഭി ഇവളെ പറഞ്ഞു വിടുന്നു. ഇവളങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അയ്യോ ഭയങ്കര ഗമയോടുകൂടി ഇങ്ങനെ ഇരിക്കുക അവിടെ നമ്മുടെ മുതൽ. ഇത് കഴിഞ്ഞ് പിന്നെ അനന്തപുരി അനന്തപുരിയിലെ ആൾക്കാരെല്ലാവരും ടി വി കാണുന്നു. അനാമിക മോള് അതെ സ്ക്രീനിൻ്റെ മുന്നിൽ തിളങ്ങി നിൽക്കുകയാണ്. അപ്പോൾ മൂർത്തീസ് ഗ്രൂപ്പ് എന്ന സ്ഥാപനത്തിൻ്റെ മരുമകളായി അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുകയും പിന്നീട് അവർക്ക് അവിടെ അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകളുമാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ അനാമിക നമുക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നതെന്നും പറഞ്ഞു പറയുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ആദർശം നയനയൊക്കെ ഓഫീസിലിരുന്ന് കാണുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ തറവാട്ടിലിരുന്നും കാണുന്നുണ്ട്. സ്വാഗതം അനാമിക എന്നൊക്കെ പറയുമ്പോൾ അയ്യോ പാവം പിടിച്ച് കൊച്ചായിട്ട് അങ്ങനെ അതിനകത്ത് ഇരിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം മൂർത്തീസ് ഗ്രൂപ്പിന്റെ എം ഡി ആദർശ് അനഘ എന്ന പെൺകുട്ടിയോട് ചെയ്ത കൊടും ക്രൂരതയുടെ വാർത്തകൾ ഞങ്ങൾ പുറത്തു വിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് അനന്തപുരിയിലെ താളപ്പുഴകൾ താളപ്പിഴകൾ വെളിപ്പെടുത്തിക്കൊണ്ട് ആ കുടുംബത്തിൽ നിന്ന് പുറത്തു വന്ന അനാമിക ഞങ്ങളെ സമീപിച്ചതെന്നൊക്കെ പറഞ്ഞ് ചോദ്യങ്ങൾ ചോദിക്കുക. അനാമികയ്ക്ക് അനന്തപുരി തറവാട്ടിൽ നേരിടേണ്ടി വന്ന തിരിച്ചടികൾ സമൂഹം അറിയണം, വിലയിരുത്തണമെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ട് നോക്കി നിൽക്കുക കേട്ടോ അനന്തപുരിയിലുള്ളവർ. അനാമിക ആ വീടിൻ്റെ മരുമകളായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചു. അപ്പം ശരിക്കും എന്നെ കുടുക്കിയതാണെന്നാണ് അനാമിക പറഞ്ഞത്. ഞാൻ കവിതകൾ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയാണെന്നും അനന്തപുരി തറവാട്ടിലെ അനിരുദ്ധ ഒരു യുവ കവിയാണെന്നും അയാളുടെ കവിതകളെ ഞാൻ ഇഷ്ടപ്പെട്ട് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് കമൻ്റ് ഇട്ടതാണ് എൻ്റെ ജീവിതം തകരാനുള്ള കാരണമെന്ന് പറയുന്നു. ആ കമൻറ്റ് കണ്ട അയാൾ എന്നെ പരിചയപ്പെടുകയും പിന്നീട് അയാളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയുമായിരുന്നു എന്ന് പറയുമ്പോൾ കല്ല് വെച്ച നുണയാണെന്ന് ഇവർക്കൊക്കെ അറിയാമല്ലോ. അപ്പൊ അനന്തപുരി എന്ന വലിയൊരു തറവാട്ടിലെ മരുമകളായി വരുന്ന ഏതൊരു പെൺകുട്ടിക്കും പ്രതീക്ഷകൾ ഒരുപാടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ അതേന്ന് അനാമിക, ഞാനും ഒരുപാട് പ്രതീക്ഷയോടൊക്കെയാണ് അവിടേക്ക് കടന്നു ചെന്നത്. അച്ഛനും അമ്മയ്ക്കും ഞാൻ ഒറ്റ മോളാണെന്നും അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയപ്പോൾ അവരൊക്കെ ഒരുപാട് സന്തോഷിച്ചതാണെന്നും ശരിക്കും ആ വീട്ടിൽ ചെന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിയെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുവാണ് ഈ അനാമിക. ശരിക്കും ആ വീടൊരു ജയിലാണെന്നും പിന്നെ അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ആണിനും പെണ്ണിനും തുല്യതയെന്ന് ഇപ്പൊ സ്ഥിരമായിട്ട് പറയുന്ന ഒരു പറച്ചിലൊക്കെ ഉണ്ടല്ലോ, അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കാത്ത ഒരു വീടാണ് അതെന്നും പറഞ്ഞു. ആണുങ്ങൾക്ക് ആധിപത്യമുള്ളൊരു വീട്. ശരിക്കും ആ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ രാജഭരണം അവസാനിച്ചിട്ടില്ല എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അനന്തമൂർത്തിയാണോ ഈ കിരീടം വെക്കാത്ത രാജാവെന്ന് ചോദിക്കുമ്പം അത് തലമൂത്ത രാജാവാണെന്നും പറഞ്ഞ് മുത്തശ്ശനായിട്ട് പണി കൊടുത്തു ഈ പറയുന്ന അനാമിക. തലമൂത്ത ആൾക്കാർ വേറെയുണ്ട് എന്ന് പറഞ്ഞു. ഇപ്പോഴത്തെ യുവരാജാവാണ് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആദർശ് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആദർശൻ എനിക്കൊക്കെ കലി കയറിയിട്ട് പാടില്ല. മൂർത്തി ജ്വല്ലറി സ്വർണത്തിന് വലിയ ഡിമാൻഡാണ്. ഏത് ജ്വല്ലറിയിലും അവിടുത്തെ സ്വർണം കൊടുത്ത അതൊന്നും ഉരച്ചു പോലും നോക്കാറില്ല എന്നാണ് പൊതുവെ ആൾക്കാർ പറയാറ്. അങ്ങനെ കസ്റ്റമേഴ്സിന്റെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു വലിയ സ്ഥാപനത്തിന്റെ ഉടമകളെ കുറിച്ചാണ് അനാമിക ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ആ പെണ്ണിങ്ങനെ പറയുമ്പം എനിക്ക് പറയാനേ യാതൊരു പേടിയും ഇല്ല. സ്വർണം പത്തരമാറ്റൊക്കെ ആയിരിക്കും, പക്ഷേ ആ വീട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു സൈക്യാട്രിസ്റ്റിന്റെ സഹായം തേടേണ്ടി വരുമെന്ന് ഉറപ്പാണെന്ന കാര്യം പറയുവാണ് ഈ അനാമിക അന്നേരം. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ മക്കളെ നോക്കുക കേട്ടോ. അപ്പൊ പിന്നെ അനാമികയ്ക്ക് മുൻപ് അവിടെ വന്ന മരുമക്കളൊക്കെയോ എന്ന് ഈ പെണ്ണ് ചോദിക്കുമ്പം അവരൊക്കെ അടിമകളെ പോലെയാണ് അവിടെ ജീവിക്കുന്നതെന്നും തിരുവായിക്ക് എതിർവായില്ല, അങ്ങനെയാണ് പോക്കെന്നും അനാമിക ഇവരോട് പറയണം. ഇന്നത്തെ പെൺകുട്ടികൾ അടിമത്വം സഹിക്കുന്നവരല്ല എന്നും അവർ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവരാണെന്നും എന്നാൽ കാലങ്ങളായിട്ടുള്ള അടിച്ചമർത്തലെ ഇന്നും ആ തറവാട്ടിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ മൂർത്തി ജ്വല്ലറി എം ഡി ആദർശിനെ പറ്റി ഞങ്ങൾ ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് വാർത്ത പുറത്തു വിട്ടത്.
അത് സത്യമാണെന്ന് പിന്നീട് പലരും പറയുകയും ചെയ്തു. അതിനെപ്പറ്റി അനാമികയുടെ അഭിപ്രായം ഒന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പം അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്. അവിടെ ഇപ്പോൾ ഒരു പെൺകുട്ടിയുണ്ട്, ചാന്ദിനി എന്നാണ് ആ കുട്ടിയുടെ പേരെന്നും ചന്തുമോളെന്നാണ് അവരൊക്കെ വിളിക്കുന്നത്. നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ആ കുട്ടി ഈ പറയുന്ന ആദർശിന് കല്യാണത്തിന് മുൻപ് മറ്റൊരു സ്ത്രീയിൽ ഉണ്ടായതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ പച്ചക്കെല്ലാം വിളിച്ചു പറയാം, അനഘയെന്നാണ് ആ സ്ത്രീയുടെ പേരെന്നും എന്നിട്ട് അതൊക്കെ മറച്ചു വെച്ചിട്ടാ നയന എന്നൊരു പെണ്ണിനെ അയാൾ വിവാഹം കഴിച്ചതെന്നൊക്കെ പറഞ്ഞെല്ലാം അങ്ങ് പറഞ്ഞു. അതിൽ നയന എന്ന അയാളുടെ ഭാര്യയ്ക്ക് പരാതിയൊന്നുമില്ലേ എന്ന് ചോദിച്ചപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരു വീട്ടിൽ നിന്ന് രാജകൊട്ടാരം പോലൊരു തറവാട്ടിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒന്നിലും ഒരു പരാതിയും കാണില്ലല്ലോ. ഇനി പരാതി ഉണ്ടെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അടിമത്വം നിലനിൽക്കുന്ന വീടാ അത്. അപ്പോൾ അവിടെ നാവൊന്ന് പൊന്തിച്ചാലേ അതിന് തടയിടാനും ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് എല്ലാം സഹിച്ച് ജീവിക്കുക മാത്രമേ നിവർത്തിയുള്ളൂ എന്നൊക്കെ അനാമിക മോൾ അങ്ങ് പറയുന്നു. ഞാൻ ഒറ്റ മോളായതുകൊണ്ട് സ്വാതന്ത്ര്യം ഒരുപാട് അനുഭവിച്ചാണ് വളർന്നത്. സുഖവും സന്തോഷവും വിവാഹം വരെ എൻ്റെ ജീവിതത്തിൽ ആവശ്യത്തിൽ അധികം ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ എല്ലാം കെട്ടുപോയെന്നും പറഞ്ഞ് അനാമിക നിന്നിങ്ങ് പറഞ്ഞുകൊണ്ടേയിരിക്കാം. എൻ്റെ ജീവിതത്തിൽ കരിന്തിരി കത്തിയെന്ന് വേണമെങ്കിൽ പറയാവുന്നു. പലതും സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോയപ്പോഴേ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ് പറഞ്ഞത്, വലിയ ആഘോഷത്തിൽ കല്യാണം നടത്തിയതല്ലേ, ഇനി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് പിണങ്ങി സ്വന്തം വീട്ടിൽ വന്ന് നിന്നാൽ നാണക്കേടാണെന്ന്. അങ്ങനെ പറയുന്ന അച്ഛനമ്മമാരാണല്ലോ മിക്കപ്പോഴും പെൺകുട്ടികളുടെ മരണത്തിനൊക്കെ കാരണമാകുന്നത്. അത് പിന്നെ പക്ഷേ അവസാനം അവസാനം പലതിനും സാക്ഷിയായപ്പോൾ എൻ്റെ അച്ഛൻ തന്നെ എന്നോട് പറഞ്ഞു, മോളെ ഇനി നീ അവിടെ നിൽക്കണ്ട, വീട്ടിലോട്ട് പോരാ. ഇതൊക്കെ കേട്ട് അനന്തപുരിക്കാരെ ചെവിന്ന് ഇങ്ങനെ കിളി പറന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ കേൾക്കാനേ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് അനാമിക പെണ്ണിനോട് പറയുവാണ്. അതിനുശേഷം എൻ്റെ അച്ഛനും അമ്മയും വന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. അനന്തപുരി തറവാട്ടിലെ ആണുങ്ങൾക്ക് സ്നേഹിക്കാം, സ്നേഹിച്ച പെണ്ണിനെ ചതിക്കാം, എന്നിട്ട് വേറെ വിവാഹവും കഴിക്കാം. എന്നാൽ അവിടേക്ക് കയറി വരുന്ന പെൺകുട്ടികൾക്ക് ഒന്ന് പുറത്തിറങ്ങാൻ പോലും സ്വാതന്ത്ര്യം ഇല്ലല്ലേ, അപ്പോൾ ഒട്ടുമില്ലെന്നും പറഞ്ഞ് കരയും അനാമിക. അതുപോലൊരു തറവാട്ടിലേക്ക് കയറി ചെല്ലേണ്ടി വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഏതൊരു പെൺകുട്ടിയുടെയും ഗതികേടാണെന്നൊക്കെ പറഞ്ഞ് തട്ടി വിടുക. ഭയങ്കര കരച്ചിലും. വലിയൊരു വീടുണ്ട്, കോടികളുടെ സ്വത്തുണ്ട്, ആഡംബര കാറുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതിനപ്പുറം വീട്ടിലുള്ളവർക്ക് സ്നേഹിക്കാനുള്ളൊരു മനസ്സാണ് വേണ്ടതെന്നും പറഞ്ഞ് ഇങ്ങനെ തട്ടി വിടുമ്പോഴുണ്ടല്ലോ, അയ്യോ എന്തൊരു കരച്ചിലാണോ ടി വിക്കകത്തിരുന്ന്. ജലജയൊക്കെ അന്തം വിട്ടു, ഇവൾ ഇവളുടെ അത്രയൊന്നും ഞാൻ വരില്ല എന്നുള്ളൊരിതിൽ. അങ്ങനെ അവളുടെ കരച്ചിലൊക്കെ കണ്ട് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുവാണ്. ഇനി ഒരു പഴുത് പോലും അവളുടെ ജീവിതത്തിൽ അനന്തപുരിക്കാർക്ക് അനന്തപുരിയിലേക്ക് കയറാനില്ലാത്ത രീതിയിൽ തന്നെ അനാമിക ഉണ്ടാക്കി വെച്ചിരിക്കുക സകല കൊള്ളരുതായ്മകളും. അപ്പോൾ ഈ അഭിമുഖം ഇവിടെ അവസാനിക്കുന്നില്ല. നെല്ലും പതിരും എന്നുള്ള പ്രോഗ്രാമിൻ്റെ രണ്ടാം ഭാഗം നാളെ ഞങ്ങൾ ടെസ്റ്റ് ടെലികാസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് ഇതങ്ങ് ഓഫ് ചെയ്തു. അപ്പോൾ ഇതൊരു വല്ലാത്ത ചതിയായി പോയല്ലോ എന്ന് നയന ആദർശനോട് പറയുമ്പം ഇതുപോലെയാണ് പല വാർത്തകളും സത്യവിരുദ്ധമായി പുറത്തു വരുന്നതെന്നും ഇതിപ്പോ ആഘോഷമാക്കാനായിട്ട് ചാനലുകാരും കാഴ്ചക്കാരും തുനിഞ്ഞിറങ്ങുമെന്നും ഇന്റർവ്യൂവിൽ പങ്കെടുത്തവൾക്ക് സിമ്പതി, നമ്മളാണെങ്കിലോ ഏറ്റവും വെറുക്കപ്പെട്ടവരും ആകുമെന്ന് ആദർശ് പറയുമ്പോൾ അവളിതൊക്കെ ചെയ്യുമെന്ന് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞതാ ആദർശേട്ടാ. എന്നാലും ഇങ്ങനെയൊക്കെ കയറിയിരുന്നൊരു ചാനലിൽ പറയുന്നത് ഞാൻ കരുതിയില്ലെന്ന് പറയുമ്പോൾ നിന്റെ ചേച്ചിയുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയവളാ അവള്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്കേ ഇതൊക്കെ നിഷ്പ്രയാസം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള ആൾക്കാർ അവരുടെ ജീവിതത്തിലെ സന്തോഷവും സുഖവും മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അതിനുവേണ്ടി എന്ത് കള്ളോ അവർ പറയുമെന്ന് പറയുമ്പോൾ ഇനി ഇതിനൊക്കെ പിന്നിൽ അഭി ആയിരിക്കുമെന്ന് നയന ചോദിച്ചു. അപ്പൊ എനിക്ക് സംശയമില്ലാതില്ല, അവനെ പിന്നിൽ നിന്ന് കളിക്കാൻ മിടുക്കനാ. അവന് നേരിട്ട് ചെയ്യാൻ പറ്റാത്തതൊക്കെ മിക്കവാറും അനാമികയെ കൊണ്ട് അവൻ ചെയ്യിക്കുന്നുള്ള കാര്യം ഉറപ്പാണെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. പിന്നെ മുൻകൂട്ടി ഇത് അറിഞ്ഞിരുന്നെങ്കിൽ പഴയതുപോലെ ഇതിനെ തടയാമായിരുന്നുവെന്നും പക്ഷേ നമുക്കിത് അറിയാൻ പറ്റിയില്ലല്ലോ എന്നും ആദർശ് നയനയോട് പറയുവാണ്. പിന്നെ ടെലികാസ്റ്റ് ചെയ്ത് ഈ മഞ്ഞ ചാനലുണ്ടല്ലോ, അവർ പലതവണ പരസ്യത്തിന് വേണ്ടി ഇവിടെ കയറി ഇറങ്ങിയിട്ടുള്ളതാണെന്നും അന്നൊക്കെ ആ ചാനലിനോടുള്ള വിശ്വാസക്കുറവ് കാരണം നമ്മൾ പരസ്യം കൊടുത്തിട്ടില്ല എന്നും ആദർശ് പറയുവാണ്. അതിൻ്റെ ദേഷ്യമാണ് അവന്മാരിപ്പോൾ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ഇത് വലിയ ഷോക്കാവുമെന്ന് ഉറപ്പാണെന്ന് ആദർശ് പറഞ്ഞ്, ഈ കാരണത്താൽ അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഞാൻ അനാമികയെ കുടുംബത്തെ ജീവിക്കാൻ പോലും അനുവദിക്കത്തില്ല എന്നും ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നയനയ്ക്കും ഭയങ്കര വെപ്രാളവും ടെൻഷനും ഒക്കെയായി. അങ്ങനെ വല്ലാണ്ടായിട്ട് നിൽക്കുക അവർ രണ്ടുപേരും. ആ സമയത്ത് ജാനകിയോടും അതുപോലെ ഈ ജലജയോടും നമ്മുടെ നവ്യ പറയുക, അല്ലെങ്കിലും അവൾക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ നവ്യ അവളെ കുറ്റം പറയുന്നത്? ഈ വീട്ടിൽ ഒരുത്തൻ ഒരു കുഞ്ഞിനെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയല്ലേ, എന്നിട്ട് ആ കുഞ്ഞിനെ കുറിച്ച് പുറത്തുള്ളവരൊക്കെ ചോദിക്കുമ്പം നടന്ന കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്തിനാ ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്നതെന്നൊക്കെ ജാനകി ചോദിക്കണം. എന്തായാലും ഇപ്പൊ എല്ലാവരും എല്ലാം അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു ജലജ. അല്ല, എങ്കിലും ചാനലിലേക്ക് പോകുന്നതിന് മുൻപ് അനാമിക വിളിച്ച് നിന്നോട് ആ വിവരം പറഞ്ഞായിരുന്നോ ജാനകി എന്ന് ചോദിക്കുമ്പോൾ എന്നോടൊന്നും പറഞ്ഞില്ല, പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകണ്ടാന്നേ പറയത്തുള്ളായിരുന്നു എന്ന് ജാനകി പറയുക. അപ്പോൾ ദേ അനി അങ്ങോട്ടേക്ക് കയറി വന്നു. അനി കയറി വന്നപ്പം ഇവരിവിടെ വട്ടമേശ സമ്മേളനം കൂടിക്കൊണ്ടിരിക്കല്ലേ. ആ എല്ലാം ചെയ്തു വെച്ചിട്ട് വരുത്തും വരുന്നുണ്ടെന്നും പറഞ്ഞ് ജലജ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും അനിയെ. മോനെ അനി, ചാനലിലൂടെ നിന്റെ ഭാര്യ പറഞ്ഞൊക്കെ നീ കേട്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഭാര്യയോ? ഏത് ഭാര്യ? ഹും അയ്യോ അവനറിയത്തില്ല അവനെന്റെ അവന്റെ ഭാര്യയെ എന്ന് പറഞ്ഞ ജാനകി. അപ്പൊ എനിക്കിപ്പോ ഒരു ഭാര്യയില്ല, അവൾ അവളുടെ തന്നിഷ്ടത്തിന് അവളുടെ വീട്ടിലേക്ക് പോയെന്നും ഇനിയിപ്പോ അവളെ ഭാര്യയായിട്ട് കാണേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞു അനി. എടാ, ഒരു ചാനലിലൂടെ അവൾ പറയുന്നതൊക്കെ കേട്ടിട്ടേ നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ചങ്ക് തകർന്നു പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ട് അനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആകെ നാണക്കേടായി അനി എന്ന് നവ്യയും അനിയോട് പറഞ്ഞു. നിന്റെയും നന്ദുവിന്റെയും കാര്യങ്ങളൊന്നും അവൾ പറഞ്ഞിട്ടില്ല, പക്ഷേ ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും കാര്യങ്ങളൊക്കെ അവൾ വെട്ടി തുറന്നാ പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ മനഃപൂർവ്വം ഈ കുടുംബത്തെ കരിവാരിത്തേക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അനി പറയുമ്പോൾ അവളല്ലടാ അതിന് ശ്രമിച്ചത്, ഇപ്പോഴും എനിക്ക് അവളോട് മതിപ്പ് തന്നെയാ, നീയും ഈ വീട്ടിലുള്ളവരുവാ അനാമിക മോളെ പിണക്കി വിട്ടതെന്ന് ജാനകി പറയുമ്പോൾ ദേ അവൾ ഈ വീട്ടിൽ നിന്ന് പോകാനേ ഞാൻ പ്രാർത്ഥനയോടെ നടക്കുമായിരുന്നു, ഇനിയിപ്പോൾ അവൾ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ല എന്ന് അനി. പക്ഷെ ഒരുപാടാ നിന്റെ പ്രവൃത്തികൾ കാരണം നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ തീ തിന്നാ ഈ വീടിനകത്ത് ജീവിക്കുന്നതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഇനിയിപ്പോൾ അമ്മയും മോനും തല്ലുകൂടേണ്ട വീട് ജാനകി ഇങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങടക്ക് കയറി. എടാ അനി, നീ ആദർശിനെ അനുകരിച്ചാലുണ്ടല്ലോ നിന്റെ ജീവിതം എങ്ങും എത്തില്ല എന്ന് പറഞ്ഞ് ജലജയോട് പിന്നെ ആരെയാണാവോ ഞാൻ അനുകരിക്കേണ്ടത്, അപ്പച്ചിയുടെ മോനെയാണോ എന്ന് അനി അന്നേരം ചോദിച്ചു. നവ്യ അന്നേരം ഇങ്ങനെ നോക്കി നിൽക്കുക. ഞാൻ എന്നും അനുകരിക്കുന്നത് എൻ്റെ മുത്തച്ഛനെയും അച്ഛനെയും വല്യച്ഛനെയും ആദർശേട്ടനെയും ഒക്കെ തന്നെയാണെന്ന് അനി അന്നേരം പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ നിൽക്കുക. അവരൊരിക്കലും നിങ്ങളൊക്കെ കരുതുന്നത് പോലെ തെറ്റൊന്നും ചെയ്യില്ല എന്നും അനി അങ്ങ് പറഞ്ഞു. പിന്നെ ഒരുത്തി ഒരു ചാനലിൽ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിളമ്പിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ സംസ്കാരമാണെന്ന് അനി അങ്ങ് പറഞ്ഞു. അവൾ പലതും മനസ്സിൽ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് അനന്തപുരിയിലെ സമ്പത്ത്. അപ്പോൾ കടത്തിൽ മുങ്ങി അവളുടെ അച്ഛന് കടം വീട്ടാൻ അവൾ കണ്ടെത്തിയ ഒരു മാർഗം മാത്രമാണ് ഈ ഒരു വിവാഹമെന്നും അനി ജാനകിയോടും ജലജയോടും പച്ചയ്ക്ക് അങ്ങ് പറഞ്ഞു. അത് അമ്മയ്ക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. അപ്പം നിർത്തടാ, നല്ലൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് വേറൊരുത്തിയുടെ പിന്നാലെ ചുറ്റിയടിച്ച് നടന്നാ ഇതല്ല, ഇതിനപ്പുറം സംഭവിക്കുമെന്ന് ജാനകി. എന്ത് സംഭവിച്ചാലും ശരി, അവൾ എൻ്റെ തലയിൽ നിന്നൊന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്ന് അനി പറഞ്ഞ് അനി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോൾ അവൻ്റെ മനസ്സിൽ ഇപ്പോഴും നന്ദുവാണെന്ന് പറയുമ്പം ഭൂലോകം ഇളകി വന്നാലും നടക്കാത്ത സംഭവം അത് എന്നും പറഞ്ഞു പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, അനാമിക മോളെ ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവന്നിരിക്കുമെന്നും പറഞ്ഞ് ജാനകി ജലജയോട് പറയുന്നു. അതുപോലെ നവ്യേ, നിന്റെ അനിയത്തി നന്ദു ഒരു കാരണവശാലും അവൻ്റെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് വരില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയുക ജാനകി. അങ്ങനെ അതും പറഞ്ഞു തുള്ളി പറഞ്ഞ് ജാനകി അവിടെ നിന്ന് പോയി. നവ്യക്ക് ഒരു കൂസലും ഇല്ല, ആര് വന്നാലും പോയാലും നവ്യക്ക് എന്താ, നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പാമ്പിനെയാണല്ലോ നമ്മൾ പാല് കൊടുത്തത്, അവൾ അഹങ്കാരിയാണെന്ന് അറിഞ്ഞിട്ടും അവളെ സ്നേഹിക്കാനേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുമ്പോൾ നമുക്കൊരു തെറ്റുപറ്റി, അനന്തപുരി തറവാട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വരുന്നവരാരും ബന്ധം പിരിഞ്ഞു പോകരുത് എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നും അതെന്തോ കുറച്ചിൽ പോലെ ആയിരുന്നു നമുക്ക്. പക്ഷേ പൊരുത്തപ്പെടാൻ കഴിയുന്ന ബന്ധങ്ങളെ നിലനിൽക്കുകയുള്ളൂ എന്ന് മുത്തശ്ശൻ അന്നേരം മുത്തശ്ശിയോട് പറയാം. അപ്പോഴാണ് അനി അങ്ങോട്ടേക്ക് വരുന്നതും ഇവരുടെ സംസാരം കേൾക്കുന്നതും. ദേ കൊച്ചുമോൻ വരുന്നുണ്ട് കേട്ടോ നമ്മൾ മുത്തശ്ശി കാണിച്ചു കൊടുത്തു. അനി ഇവരുടെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ ഞാനാണോ മുത്തശ്ശ തെറ്റ് ചെയ്തതെന്ന് ചോദിക്കുകയാണ് അനി മുത്തശ്ശനോട്. അപ്പം ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല മോനെ, നീ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. നിന്റെ കവിതയ്ക്ക് ആരാധികയായിട്ടൊരു പെൺകുട്ടി വന്നപ്പോൾ അവളെ കൂടുതൽ മനസ്സിലാക്കാതെ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. അവൾ അടവുകൾ അറിയാവുന്നൊരു പെൺകുട്ടി ആയതുകൊണ്ട് ഞങ്ങളുടെ മനസ്സുകളും കീഴടക്കി. പിന്നീട് നിനക്കവളെ വിവാഹം കഴിക്കേണ്ടി വന്നു. അതാണ് നീ ചെയ്ത തെറ്റ് എന്ന് മുത്തശ്ശൻ ഈ അനിയോട് പറയുന്നു. അതിനുശേഷം സംഭവിച്ചതൊക്കെ നിന്റെ ഭാഗത്തെ തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവളുടെ മനസ്സിൽ സ്വത്തും പണവും മാത്രമാണ് മുത്തശ്ശ, അവളുടെ അച്ഛനും അമ്മയും അങ്ങനെയാണ് അവളെ വളർത്തിയതെന്ന് പറയുമ്പം ഞാൻ പറ സഹായം ചെയ്യുന്ന ചെയ്യുന്ന വ്യക്തിയാണ്, അതുപോലെ മറ്റുള്ളവരോട് അത് ചെയ്യണമെന്നും പറയാറുണ്ട്. എന്നാൽ അത് അങ്ങനെയുള്ളവർക്കാണത് ചെയ്യേണ്ടത്, അല്ലാത്തവരുടെ കയ്യിലെ നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് അതെത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമിൽ അവൾ അവളുടെ തനി സ്വഭാവം പലപ്പോഴും പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് അനി മുത്തശ്ശനോടുള്ള സത്യങ്ങളൊക്കെ പറയുന്നു. മുത്തശ്ശനും മുത്തശ്ശിക്കും ഈ കുടുംബത്തിലുള്ളവർക്കും ആത്മാഭിമാനം വളരെ കൂടുതലായതുകൊണ്ട് അതിനെ വ്രണപ്പെടുത്തിയിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ അവളും അവളുടെ വീട്ടുകാരും പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളതെന്ന കാര്യവും അനി ഉള്ള കാര്യങ്ങളെല്ലാം മുത്തശ്ശനോടും മുത്തശ്ശിയോടും രഹസ്യമായിട്ട് വന്ന് പറയുക കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ ചാനലിൽ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയില്ലേ മുത്തശ്ശ, അതിൻ്റെ രണ്ടാം ഭാഗം ഇനി വരുന്നുണ്ട്, അതെങ്ങനെയെങ്കിലും തടയണ്ടേ എന്ന് ചോദിക്കുമ്പം അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഞങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെട്ടു എന്ന് കരുതി നീ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ സംഭവമാണിത്. ഇതിനു മുൻപ് നമ്മുടെ ഈ കുടുംബത്തെ പറ്റിയോ അല്ലെ മൂർത്തി ജ്വല്ലറിയെ പറ്റിയോ മോശമായി സംസാരിക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല.
അതിനുള്ള അവസരം നമ്മളായിട്ട് കൊടുത്തിട്ടുമില്ല. പിന്നെ ഓരോ ജനറേഷനിലെ കുട്ടികളുടെ സ്വഭാവമൊക്കെ മാറി വരികയല്ലേ, അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഒരു സംശയവും വേണ്ട എന്നും ഇങ്ങനെ പറയുന്നേ. അപ്പോൾ എങ്കിലും അനാമികയെ ഒന്ന് ഉപദേശിച്ചൂടെ മുത്തശ്ശ, അവളോട് രണ്ടാം ഭാഗം വേണ്ടാന്ന് വെക്കാൻ പറഞ്ഞൂടെ ചോദിക്കുമ്പം ഞാൻ അവളോട് ഒരിക്കലും പറയില്ല, അവൾക്ക് പറയാനുള്ളതൊക്കെ അവൾ പറയട്ടെ, നമ്മുടെ ശത്രുക്കളും ചാനലുകാരൊക്കെ ഇതങ്ങ് ആഘോഷിക്കട്ടെ, മോൻ അതൊന്നും കാര്യമാക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കാല് പിടിച്ച് ചെല്ലുമെന്ന് ഓർത്തിരുന്നതാണ് അനാമികയും വീട്ടുകാരും. പക്ഷെ മുത്തശ്ശനെടുത്ത തീരുമാനം ഈട്ടിവെട്ട തീരുമാനമാണ്. അവൾ അവിടെ കിടന്ന് എന്ത് കാണിച്ചിട്ടും കാര്യമില്ല, അവളെ ഇനി ഇപ്പോഴത്തെ പട്ടിക്ക് കൊടുക്കുന്ന വില പോലും കൊടുക്കില്ല എന്നുള്ളൊരിത് അങ്ങിട്ടിരുന്നു. അപ്പോൾ അതും പറഞ്ഞ് അനി അങ്ങ് പോയി കഴിഞ്ഞപ്പം പാവം ഒരു തെറ്റും ചെയ്യാൻ ആഗ്രഹിക്കുന്നവനല്ല അനി, അവന് ഈ ഗതി വന്നല്ലോ എന്ന് പറയുമ്പം അവൻ്റെ ജാതക സമയം ഇപ്പം മോശമാണ്, അപ്പോൾ അതൊക്കെ സംഭവിച്ചേ മതിയാവൂ, അത് ദൈവനിശ്ചയമാണെന്നും മനുഷ്യർ വിചാരിച്ചാൽ അത് തടയാനൊന്നും പറ്റില്ല എന്നും പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നന്ദുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അങ്ങനെ അനി നമ്മുടെ നന്ദുവിന് മെസ്സേജ് ഇടുക, ഇത്രയും നാളും നീ അവളുടെ വീട്ടിൽ കയറി തല്ലി, അവളുടെ അച്ഛനെ അമ്മയെ മാത്രമല്ല തല്ലേണ്ടത്, അവളെയും തല്ലി ചതയ്ക്കണം, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം, ഞാനും കൂടെ വരാം, നീ എപ്പോഴാണ് പോകുന്നത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ നന്ദുവിന് മെസ്സേജ് ഇട്ടേക്കുവാ നമ്മുടെ അനി. അപ്പം ചില ബന്ധങ്ങൾ നടക്കേണ്ടതാണെന്നും ചിലരൊന്നിക്കേണ്ടതാണെന്നും അത് മറ്റുള്ളവരുടെ വാക്ക് കേട്ട് വേണ്ട എന്ന് വെച്ചാൽ ഇത്ര അനുഭവങ്ങൾ ഉണ്ടാകുമെന്നും പക്ഷേ ഇപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായല്ലോ എന്ന് നമ്മുടെ നന്ദു ഇങ്ങനെ അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അവിടെ വേണുവും ഭാര്യയും മകളും കൂടി ഇരിക്കുക. അപ്പോൾ ഈ തിക്താനുഭവങ്ങൾ അവർക്ക് വല്ലാണ്ട് അങ്ങ് ഏറ്റിട്ടുണ്ടെന്നും സംഗതിയെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടന്നു, പക്ഷേ ഇനി പഴയ പോലെ ഒരുത്തി അവളുടെ കൂട്ടുകാരെയും കൂട്ടി നമ്മളെ തല്ലുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് രേവതി മുൻകൂട്ടി ഇവിടെ പറയുക. അങ്ങനെ തല്ലുകയാണെങ്കിലേ ഇനി അവൾക്കൊപ്പം അനിയും കൂടുമെന്ന് ഉറപ്പാണെന്ന് രേവതിയും വേണുവും പറയുക. അവനും നല്ല ദേഷ്യം കാണുമല്ലോ, തല്ലിയാലും കൊന്നാലും ശരി, ഇനി ഞാൻ രണ്ടും കൽപ്പിച്ചാണെന്ന് അനാമിക. മോളെ, നമുക്ക് ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മെച്ചം ഉണ്ടാകണം, അച്ഛനത്രേ ഉള്ളൂ. ഇതൊക്കെ കേസും വഴക്കും ആയാലേ അനന്തപുരിക്കാർക്ക് ഒരു കുഴപ്പവും ഇല്ല. അവർക്ക് കമ്പനി അഡ്വക്കേറ്റും കുടുംബ അഡ്വക്കേറ്റും ഒക്കെ ഉണ്ട്. നമുക്കാണ് പൈസ വെച്ച് ആളെ വെക്കേണ്ടി വരുന്നതെന്നും അതുമാത്രമല്ല, ദേ ഇപ്പം തന്നെ എൻ്റെ പേരിൽ കേസൊക്കെ ഒരുപാടുണ്ട്, എല്ലാം തന്നെ പണമിടപാടുകളുമായിട്ട് ബന്ധപ്പെട്ട കേസുകളുമാണ്. ഇനിയിപ്പം ഞാൻ പൈസ കൊടുക്കാനുള്ളവരൊക്കെ ഇവർ കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ അവരെ കൊണ്ടും കേസ് കൊടുപ്പിക്കുമെന്നുള്ള കാര്യവും വേണു പറയണം. അതുകൊണ്ട് ഞാൻ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. ദേ നമ്മൾ ചാനലും കേസും കോടതിയും വഴക്കും ഒക്കെ ആയിട്ട് പോവുകയാണെങ്കിലേ അനന്തമൂർത്തി ഒരു കോംപ്രമൈസിന് വരണം. ആ പിന്നെ സ്വന്തം കുടുംബത്തിന് തിരിച്ചടി ഉണ്ടാകാതിരിക്കാനായിട്ട് അയാൾ ഭീമമായിട്ടൊരു തുക നമുക്ക് തരണം. ദേവയാനി നിനക്കൊപ്പം ഉറച്ചു നിന്നിരുന്നെങ്കിലേ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേണു വലിയ ഡയലോഗ് ഇറക്കാം. കുറച്ച് കാലം കൂടി നിനക്ക് ഇവിടെ കടിച്ച് തൂങ്ങാമായിരുന്നു എന്നും.
പക്ഷേ അവൾ മറുകണ്ഠം ചാടിയത് കൊണ്ടാണ് നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ പിഴച്ചു പോയത്. നന്ദുവിനെ ഞാൻ ആ വീട്ടിനകത്ത് കയറ്റില്ല അച്ഛാ എന്ന് അനാമിക പറയുമ്പം ഇനിയിപ്പം നന്ദുവിനെ കയറ്റാതിരിക്കാൻ നിനക്ക് പറ്റുമോ മോളെ? ആ വീടുമായിട്ടുള്ള ബന്ധമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കഴിഞ്ഞിട്ടൊന്നുമില്ല, എൻ്റെ അമ്മായിമ്മ ഇപ്പോഴും എനിക്ക് നല്ല സപ്പോർട്ട് തന്നെയാണെന്ന് പറഞ്ഞപ്പം എടി മോളെ ആ സപ്പോർട്ടൊക്കെ ഏത് നിമിഷവും ഇല്ലാണ്ടാവുന്നതാ, അത് നിനക്കറിയാവോ? എല്ലാവരും ഒന്നിച്ച് നിൽക്കുമ്പോൾ ആ ജാനകിയും മാറും മോളെ, അതിനൊരു മാറ്റവും ഇല്ലാന്ന് രേവതി പറഞ്ഞു കൊടുക്കണു. അതുകൊണ്ട് നീ നിന്റെ അമ്മായിമ്മയെ കണ്ടിട്ട് ഒന്നും കണക്ക് കൂട്ടാനൊന്നും നിൽക്കണ്ട, അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നന്ദു ഇനി അനന്തപുരി തറവാട്ടിലേക്ക് പോകുന്നതും പോകാതിരിക്കുന്നതും ഒക്കെ നമ്മുടെ വിഷയമല്ല. നമുക്ക് കിട്ടാനുള്ളത് കിട്ടണം, നമുക്കത് മതി. അത് അച്ഛൻ്റെ അമ്മയുടെ നിലപാടല്ലേ, എനിക്ക് അങ്ങനെയല്ല. നന്ദു ഒരു കാരണവശാലും എനിക്ക് പകരക്കാരി ആവരുത് എന്ന് അനാമിക പറയുമ്പോൾ എല്ലാം കൂടെ നടക്കുമെന്നൊന്നും തോന്നുന്നില്ല മോളെ. നിനക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ള നിന്റെ ജീവിതം നീ തെരഞ്ഞെടുത്ത് കഴിഞ്ഞല്ലോ, പിന്നെ എന്താ? ആ പയ്യനൊപ്പം നിനക്ക് ജീവിച്ചു പോകാമല്ലോ. അവൻ്റെ ജാതി അവൻ്റെ മതം ഇതൊന്നും ഞങ്ങൾ ചോദിച്ചില്ലല്ലോ. ഓ അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് എല്ലാ ജാതിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും തിരിഞ്ഞും ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഏ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് അത്തരം ചിന്തകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇത് മോളുടെ രണ്ടാം ജന്മം. പിന്നെ നോക്ക്, ഇവിടെയെങ്കിലും പാകപ്പിഴകൾ ഉണ്ടാകാതെ മോള് നോക്കിക്കോണം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നു. അനന്തപുരി തറവാട്ടിൽ നിന്ന് മോള് സ്വത്തും പണവും ഒക്കെ ആയിട്ട് വരുന്നത് മോഹിച്ചാണ് സ്റ്റെഫിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ വന്നിരിക്കുന്നതെങ്കിലേ പെട്ടത് തന്നെയാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ മോൾക്ക് താക്കീത് പറഞ്ഞു കൊടുക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഇനി കാത്തിരുന്ന് കാണാൻ പുത്തൻ വിശേഷങ്ങൾ കിട്ടും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.